നെല്ലിക്ക ഇവിടെ കാട്ടിലെ നെല്ലിക്ക കിട്ടുമല്ലോ, ഇവിടെ കിട്ടുമോ?
അത് ഇത് നെല്ലിക്ക മരം തന്നെ.
അതാ അത് ശരി. അവിടെ നെല്ലിക്ക
ഇത് ആ ചെറിയ നെല്ലിക്ക, അത് നെല്ലിക്ക തന്നെ.
നേരെ മേളിന്ന് എറിഞ്ഞ് ഭരണിയിലോട്ട് പിടിക്കുകയാണല്ലേ. മേളിലോട്ട് എറിഞ്ഞിട്ട് ഭരണിയിലോട്ട് പിടിച്ച് അപ്പോഴേ ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് സംഭവം ലൈവായിട്ട് കൊടുക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണിത്. പിന്നെ കരിക്കും ഉണ്ട് വേണം,
കറിക്ക് പറ്റുള്ളൂ.
അതുകൂടാതെ കരിക്കുമുണ്ട്.
കട്ട് വെച്ചാണ്
ഈ പൈനാപ്പിളിൻ്റെ ഇതുപോലെ തന്നെ ഈ മുളകും ഉപ്പൊക്കെ എടുത്ത് കൊടുക്കുന്ന പദ്ധതി ഉണ്ടല്ലേ.
ഇതുണ്ട്.
എല്ലാം കൊതിപ്പിക്കുന്ന ഐറ്റംസ് തന്നെയാണ്. നമ്മൾ നെയ്യാർ ഡാമിൽ നിന്ന് മേലോട്ട് കയറി വരുമ്പോൾ വൈൽഡ് ലൈഫ് സാങ്ച്വറി, അത് കഴിഞ്ഞ് KTDCയുടെ ബിയർ പാർലർ, അതിൻ്റെ അടുത്ത് ബിയർ പാർലറിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് നാവിൽ വെള്ളമുറന്ന് കുറേ ഐറ്റംസ് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഒന്ന് നിർത്തി ഒന്ന് ഇറങ്ങിയതാണ്. എല്ലാം ഉപ്പിലിട്ട ഐറ്റംസാണ്. മാങ്ങ, നെല്ലിക്ക, അമ്പഴങ്ങ, ഡബ്ലൂളിക്ക, എന്തല്ലേ അല്ലേ, എന്തെല്ലാം ഐറ്റംസ് ഉണ്ട് ചേട്ടാ. ബാ ബാ, നമുക്ക് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് പോവാം.
ആ
പോയി പോയി.
എന്തിനു വേണം പറ, എന്തിനാ അടയാളം
ആ വാ, ആ ആ ഭാര്യയും ഭർത്താവും കൂടെ അങ്ങോട്ടും ഇട്ടു നീ പോ നീ പോന്നും പറഞ്ഞ് കിടന്ന് വെള്ളം വയ്ക്കുകയാണ്.
ബഹളം വെച്ചിരിക്കുന്നില്ല.
നിങ്ങൾ പോയി അങ്ങോട്ട്.
എന്തോ?
അല്ല, അവർക്ക് പോകാൻ പറഞ്ഞു.
ആ എവിടെ പോകാൻ?
ഉടുപ്പില്ല, ശരി, ഉടുപ്പ്
മാങ്ങ എവിടെ നിന്ന് വാങ്ങിക്കുന്നു?
വാങ്ങിച്ചെന്ത്
ചന്തയിൽ നിന്ന് വാങ്ങിച്ച് പച്ചമാങ്ങ തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഉപ്പിലിടുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു മാങ്ങ നമ്മളെ കണ്ടുകൊണ്ടാണോ എന്നറിയത്തില്ല, ചെത്തി ഉപ്പിലിടാനുള്ളൊരു പദ്ധതിയിലാണ്.
പോയ ഇത് പൊടിയിട്ട് കൊടുക്കും.
ഇത് പൊടിയിടുന്ന, ഇത് വിളഞ്ഞ വഴുത്താണല്ലേ.
മുളക്
ഇത് പൊടിയിടുന്നതാണ്, കണ്ണിൽ പൊടിയിടുന്നതല്ല, മാങ്ങയിൽ പൊടിയിടുന്നതാണ്. ഇതിങ്ങനെ ഒരു പീസ് പൊടിയിട്ട് കൊടുക്കുമ്പോൾ
വെള്ളത്തിൽ കഴുകി
സൈഡിലിരിക്കുന്നതൊക്കെ മിച്ചം വരുന്നതാണല്ലേ. വലിയ രണ്ട് പീസാണ്.
കറ കറ കാണും.
ഇതെന്തായിട്ട് എന്ത് മാങ്ങയാണിത്?
ഇത് സേലം വാങ്ങാം.
സേലം മാങ്ങ.
ഒട്ടുമാങ്ങ എന്ന് പറയും ഇവിടെ.
ഓ ശരി ശരി.
ഒട്ടുമാങ്ങ, കല്ലാ മാങ്ങ.
ആ അതിനകത്ത് ഇനി എന്താണ് പൊടിയിടുന്നതെന്ന് പറഞ്ഞാൽ മുളക് പൊടിയോ ഉപ്പും മുളകും കൂടെ മിക്സ് ചെയ്തിട്ടൊരു സാധനം അതിനകത്ത് അവർ വാങ്ങിക്കാൻ വരുമ്പോൾ ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ, നേരത്തെ ഇട്ട് വയ്ക്കുമോ?
ഉപ്പും മുളകും മിക്സ് ചെയ്തിട്ട്. അല്ല, ചോദിക്കുന്നവർക്ക് ഇട്ട് കൊടുക്കും.
അപ്പം ഇട്ട് ചൂടോടുകൂടി ഇട്ട് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. ചേട്ടൻ്റെ പേരെന്താ?
ഇതാണ് ഉപ്പും മുളകും.
ആ ഉപ്പും മുളകും കൂടെ മിക്സ് ചെയ്തൊരു മസാല ഇട്ട് വെച്ചിരിക്കുകയാണ്. ആ മാങ്ങ ഇങ്ങോട്ടെടുത്ത് എന്താ ഒരു പീസ് മാങ്ങ ഒന്ന് കാണിട്ട്, ഒരു പീസ് മാങ്ങ ഒന്ന് കാണിക്കൂ. ഒരു പീസ് മുറിച്ചത്
ഒരു പീസ്
ഇത് ഇത്ര പോരാ, കേട്.
അത് കന്തകടപ്പാ ഞാൻ അത് കട്ട് ചെയ്തു. കണ്ട, ഇങ്ങനൊരു മാങ്ങയുടെ പീസിനകത്തോട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളകും ഉപ്പും കൂടെ ഒക്കെ മിക്സ് ചെയ്ത ഐറ്റമാണ്. ഇതിങ്ങനെ ഇട്ടിട്ട് അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്നില്ല, മാതിരി ബ്ളായി പോകുന്നു. അത് നമുക്ക് സംസാരിച്ചതിന് ശേഷം കഴിക്കാം. ആ ഇവിടെ ഇരിക്കാന്നേ. അപ്പോൾ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുത്തു.
മുത്തു.
അത് മുത്തുവും സുലോചനയും ചേർന്ന് എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
അത് സുലോചന. ഇത് ഇവർ അച്ഛനമ്മ ചെയ്ത പണിയാണ്.
ഓ ആ അത് ശരി.
നമുക്ക് അവർക്ക് ശേഷമാണ് നമ്മൾ ചെയ്തത്.
ഇത് കുടുംബ ബിസിനസ്സാണ്.
നമ്മളിവിടെ വന്നിട്ട് ഒരു 15 വർഷമാണ്.
ഓ ഓ ആ അവരുടെ അച്ഛനമ്മ.
ഇവിടെ 15 വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നു. അതിനു മുമ്പ് അച്ഛനും അമ്മയും അവരുടെ സുലോചന അമ്മയുടെ അച്ഛനും അമ്മയും ചെയ്ത പണിയാണിത്.
ഓ,
ആ പണി നമ്മളിപ്പോൾ ഏറ്റെടുത്തു. അത് ഇത് കട തന്നെയായിരുന്നു അതോ കട വേറെ ആയിരുന്നു അവർ?
ഈ കട തന്നെ.
ഈ കട തന്നെ. ആ ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ നെയ്യാർ ഡാമിൽ വരുന്നവർക്ക് നാവിന് ഇച്ചിരി രുചി കൊടുത്തുകൊണ്ട് നമ്മളിവിടെ ഉണ്ട്. അവരെ ഒന്ന് കൊതിപ്പിച്ചിട്ട് ആ അതന്നെ, എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ടല്ലോ, അല്ലാതെ ആരൊന്നും കൈ നീട്ടുകയോ അല്ലെങ്കിൽ അങ്ങനൊന്നും അല്ലല്ലോ, ജോലി ചെയ്യുക എന്നുള്ളതാണ്.
എല്ലാമായിട്ട് പല സാറേ. ആ അതെ, അത്ര.
ഇതിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. എല്ലാ നാട്ടിലെ മാങ്ങായും.
ആ,
ഇത് അമ്പഴങ്ങ അല്ലേ?
അമ്പളെങ്ങനെ സാറേ? കാരക്കാന്ന് പറയും.
കാരയ്ക്കാന്ന് പറയും. ശരി. ഇത് ഡബിൾ ഒലിക്ക,
ലവലോളിക്ക. ഇത് സീമ നെല്ലിക്ക.
സീമ നെല്ലിക്ക, ചെറിയ നെല്ലിക്ക, നെല്ലിപ്പുള്ളി എന്ന് പറയും.
അത് രണ്ട് മൂന്ന് പേര് പറയും. നെല്ലിപ്പുളിയും പറയും, സീമ നെല്ലിക്ക.
അത് പിന്നെ നല്ല വലിയ നെല്ലിക്ക. അല്ല, ഇത് മാങ്ങ, മാങ്ങ നാടൻ മാങ്ങ, നെല്ലിക്കയുണ്ട്.
ഇത് മാങ്ങ മുഴുവൻ. ഓ, ഇത് നെല്ലിക്ക.
നമുക്ക് വേണ്ടെങ്കിലും ഒന്ന് കഴിച്ചു പോയി ഇത് കാണുമ്പോഴത്തേ. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം.
ഇത് കുറേ വർഷങ്ങൾ കൊണ്ടുവന്നു.
അപ്പോൾ കുറേ സംഭവം. പിന്നെ പൈനാപ്പിളൊക്കെ ഇവിടെ തന്നെ കിട്ടുമല്ലോ അല്ലേ? നാട്ടിലുണ്ട്.
ആ,
അവിടെ ഇവിടെയൊക്കെ.
നമ്മ ഇവിടെ കാട്ടാക്കട ചെന്ന് മേടിച്ചോണ്ട് വരും.
ഓ, ചന്തയിൽ പോയി വാങ്ങിക്കാൻ.
ചന്തയിൽ പോയി. ചന്തയിൽ പോയി ഇച്ചിരി കുറവായിരിക്കും കിട്ടണേ. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നമ്മളിവിടെ നിൽക്കുമ്പോൾ കരിക്ക് ഞങ്ങൾ തിരുവനന്തപുരമൊക്കെ തന്നെ.
സാറേ എവിടെയാണ്? ആ ഹാ ഹാ. ഏത് യൂട്യൂബ് ചാനലാണ്?
ഞാൻ എൻ്റെ പേരല്ലേ രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്ത് എന്ന് പറയും. അപ്പം ഞാനിങ്ങനെ സ്ഥലങ്ങൾ കണ്ടിങ്ങനെ കറങ്ങി കറങ്ങി നടക്കും. അതിനിടയിൽ കാണുന്ന ആയാലും മുത്തുവണ്ണനോ സുലോചനോ ആരെ കണ്ടാലും നമ്മൾ കയറി പിടിക്കും.
അതെ.
ഒരു ദാക്ഷിണ്യമില്ല.
ഉം, ഉം, ഉം.
അപ്പം ഇങ്ങനെ ഇത് നെയ്യാർ ഡാമിലൊക്കെ കണ്ട് കണ്ട് വരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതൊന്ന് വെളുത്തിരിക്കുന്ന ഒരു ഐറ്റം
അത് പാൽ, മോര് മോര് തൈര്,
മോര്, മോരും വെള്ളവും ഉണ്ട്.
മോര് വെള്ളമുണ്ട്.
അപ്പം നാടൻ പാനീയങ്ങളെല്ലാം ഉണ്ട്. നാരങ്ങാ വെള്ളം, കരിക്ക്, മോരും വെള്ളം, അതിൻ്റെ കൂടെ വിദേശികളും തൂങ്ങിക്കിടപ്പുണ്ട്.
വാ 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 വാ. അല്ല, ഇതൊക്കെ ആ ഇത് ഗോലി സോഡ എന്ന് പറയും.
സോഡ, ഗോലി സോഡ ഐറ്റമുണ്ട്. അങ്ങനെ
ഗോലി സോഡ, ഇത് സെവണപ്പ്.
എല്ലാം പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്നിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ കൂടുതലുള്ളത്.
അതെ അതെ.
ഇപ്പോൾ വന്ന സ്ഥിതിക്ക് ഒരു പീസ് നമ്മൾ കഴിക്കണ്ടേ? എങ്കിലല്ലേ അതിൻ്റെ ഒരു രുചി നമുക്കറിയാൻ പറ്റും, നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ പറ്റും. നമുക്ക് ഏതാണ് മാങ്ങയ്ക്കകത്താണോ ഇട്ട് തരുന്നത് നല്ലത്? ഒരു ഇതിങ്ങനെ കവറിനകത്ത് ഇട്ടിട്ട് ആ കവറിനകത്തോട്ട് ഈ മസാല ഇങ്ങനെ തട്ടിയിട്ടിട്ട് ആ എടുക്കുന്ന തവി തന്നെ തടിയുടെ തവിയാണ് അല്ലേ?
ഓ ഓ ഓ.
സ്പൂൺ സ്റ്റീലൊന്നും അല്ല, തടിയുടെ ഐറ്റമാണ്.
സോറി സോറി.
അത് ശരി.
അത് സ്റ്റീലെല്ലാം ഇല്ലായി പോയി പെട്ടെന്ന്.
ആ അത് നശിച്ചു പോകും.
അതെല്ലാം ഒന്നും ചെയ്യില്ല.
അപ്പോൾ അതിനെങ്ങനെ ഒന്ന് പിടിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ സാധനം ഒരെണ്ണം ഇങ്ങനെ അങ്ങോട്ട് എടുത്ത്
ഓ ആ അതെ അതെ. കഴിക്കുന്നു.
ഇത്രയും ഇത് ഇട്ടിട്ട് കണ്ടോണ്ടിരുന്നപ്പോഴത്തേക്ക് വായിൽ വെള്ളം ഊറി. ആ വെള്ളം ഇറക്കിയതിന് ശേഷം നമ്മൾ വേണം ഇത് കഴിക്കേണ്ടത്.
പിള്ളേർക്ക് കൊടുക്കണം, പിള്ളേർക്ക് കൊടുക്കണം, കൊച്ചു പിള്ളേർക്ക്. എന്നിട്ട് അവരുടെ എക്സ്പ്രഷൻ നമ്മൾ ഒപ്പിയെടുക്കണം. എനിക്കത്ര എക്സ്പ്രഷൻ വരത്തില്ല. അതാണ് ഐറ്റം, കൊള്ളാം. അപ്പോൾ ഇതുപോലുള്ള രുചികളും അറിയാം നമുക്ക്. ഇതുപോലെ നാടുകൾ തോറും സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള രുചികളും അറിയാം. അപ്പം തോന്നനും സുലോചനയും ചേച്ചിയും അവർ രണ്ടുപേരും കൂടെ വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാകാൻ നമുക്കും കഴിഞ്ഞു. നമ്മളും അവിടെ നിന്നൊരു തുണ്ട് മാങ്ങ വാങ്ങിച്ചു കഴിച്ചു. നമ്മളടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
ശരി സാർ. സാറേ, വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കറിക്ക് വേണോ സാറേ?
വേണ്ട.